ഞാൻ ഏകദേശം 5 വർഷത്തിന് മേലായി വർക്ക്ഷോപ്പ് പണി എടുക്കുന്നു. ഇത്ര കാലമായിട്ട് ഞാൻ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല. അതായത് torque wrench. ഈ സാധനം ഞാൻ വീഡിയോസിലും ഇതിലെല്ലാം കണ്ടിട്ടുണ്ട്. ഇത് ടോർക്ക് കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാനുള്ള സാധനമാണെന്ന് എനിക്കറിയാം. അല്ലാതെ പിന്നെ അതേപോലെ ഞാൻ ITI പഠിച്ചപ്പോൾ, ഡീസൽ mechanic പഠിച്ചപ്പോൾ അവിടെയുള്ള സാറിത് കാണിച്ചു തന്നിട്ടുണ്ട്, ഇത് സെറ്റ് ചെയ്യണതും ഇത് ടൈറ്റ് ചെയ്യണതും. അല്ലാതെ ഞാൻ എൻ്റെ ലൈഫിൽ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഒരു ഞാനൊരു mechanic ആയതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്ത് പഠിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടല്ല, ജസ്റ്റ് യൂസ് ചെയ്യാൻ എനിക്കൊരു ആഗ്രഹം. അല്ലാതെ ഞാൻ എല്ലാ സാധനവും ടൈറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ നമുക്കുണ്ട്. കാരണം നമ്മളെല്ലാ സാധനവും കഴിക്കുന്നുണ്ട്, കൈ കൊണ്ട് തന്നെ ടൈറ്റ് ആക്കുന്നുണ്ട്, ഏകദേശം ഐഡിയ ഉണ്ട്. ഒന്നും ടൈറ്റാക്കി പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്കതിൻ്റെ ഐഡിയ മനസ്സിലാവും. പക്ഷേ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇന്നത്തെ കാലത്ത് യൂസ് ചെയ്ത് പഠിക്കേണ്ടതാണ് എല്ലാ ആളും. ഇപ്പോൾ നമ്മുടെ പഴയ രീതിയിലുള്ള mechanical സിസ്റ്റം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ബോക്സ് എടുക്കും, ടൈറ്റ് എടുക്കും, ഫുൾ ടൈറ്റ് പിടിക്കും. പക്ഷേ ചില സാധനങ്ങളൊന്നും ഫുൾ ടൈറ്റ് പിടിക്കാൻ പറ്റില്ല, കറക്റ്റ് ടോർക്ക് സെറ്റ് ചെയ്തിട്ട് ടൈറ്റ് ആക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഐറ്റംസിനൊക്കെ പറ്റും. അതായത് ഈ അലൂമിനിയത്തുമ്മിൽ വരുന്ന ചെറിയ ബോൾട്ട്സ്, അതുപോലെ തന്നെ പിന്നെന്താ പറയുക, ഈ ടൈം ബെൽറ്റിൻ്റെ ടെൻഷൻ്റെ ബോൾട്ട്, അതുപോലെ തന്നെ ഹെഡിൻ്റെ ബോൾട്ട്, ഹെഡ് ഗ്യാസ്കറ്റൊക്കെ ഓവർ ടൈറ്റ് ആയാൽ അടിയിൽ നിന്നിട്ട് വലിഞ്ഞു പോരും ഷർട്ട്. അപ്പോൾ അതിനൊക്കെ പറ്റും. പിന്നെ ബൈക്കിൻ്റെ ഹെഡിൻ്റെ ബോൾട്ടൊക്കെ, പക്ഷേ അതെല്ലാം നമ്മൾ അതില്ലെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്യും നല്ല കറക്റ്റായിട്ട്. അപ്പോൾ പറ്റും, ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എല്ലാം പറ്റും. പിന്നെ ഈ സാധനം പെട്ടിയും തുറന്നപ്പോഴുള്ള ലുക്കാണിത്. ഒരു പാക്കറ്റും വലിയ ക്വാളിറ്റി ഇല്ലാത്ത ഒരു ബോക്സിലാണ് ഇത് വരുന്നത്. അത്ര റേറ്റല്ലേ ഉള്ളൂ. 2000 രൂപയ്ക്കാണ് ഞാൻ അത് മേടിച്ചത്. 3000 രൂപയാണ് ഇതിൻ്റെ MRP ഇതിൽ വരുന്നത്. ഇത് ആമസോൺ ബേസിക്സിൻ്റെ സാധനമാണ്. അതായത് ആമസോണിൻ്റെ തന്നെ സ്വന്തം പ്രൊഡക്റ്റാണത്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. പിന്നെ ഇതിൻ്റെ കമൻറ്റിൻ്റെ ആമസോണിൻ്റെ അടിയിൽ റിവ്യൂവിൽ നോക്കിയപ്പോൾ ഇത് കറക്റ്റ് ടോർക്കൊന്നും റെഡി അല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അറിയില്ല. പിന്നെ എനിക്കിത് ടോർക്ക് സെറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അതായത് ഈ ബോൾട്ടിന് ഇപ്പോൾ 8 mm ബോൾട്ടിന് എത്ര വെക്കണം, 10 mm ബോൾട്ടിന് എത്ര വെക്കണം, അതൊന്നും എനിക്കറിയില്ല. പഠിക്കണം. ഈ മാനുവലിലാണ് ഇതിലൊന്നും കാണിക്കണില്ല അതൊന്നും. ഈ ബാക്കിലുള്ള നട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് ടോർക്ക് സെറ്റ് ചെയ്യുന്ന സാധനം. ഇത് ലൂസാക്കിയാൽ അതിൽ നമ്മൾ മാറ്റി വെക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ കൈ കൊണ്ട് ഇടത്തോട്ട് വലത്തോട്ട് ഇടുന്നത് ഇതിൻ്റെ റാച്ചറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഉപയോഗിച്ചിട്ട് വേറൊരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.